ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മയുടെ വീടാണ് കേട്ടോ. അമ്മയുടെ അമ്മ മരിച്ചിട്ട് ഞങ്ങൾ സഞ്ചയനം എന്ന് പറയും, അത് അവിടേക്ക് പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അവിടെയുള്ള എൻ്റെ അമ്മാവന്മാരും അമ്മായിയും മക്കളും എല്ലാവരെയും കാണാം കേട്ടോ. ഇത് അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതിലുള്ളത്.
പോയി.
ഇതന്നെ നമ്മളെ തറവാട്. ആർ എസ് എസിന് ഏറ്റവും പറ്റുന്ന ഫാക്ടറി ഇതാണ്.
ഇവര് കുറേ ആളാ. എനക്കാ ചോറ പറ്റാ, ഇവർക്ക് പൈസ വെച്ചു കൊടുക്കണം.
Don't, don't play with it, don't be dishonest. Ay, still not understanding.
അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട്. ഇതെൻ്റെ വല്യമ്മയാണ്, മറ്റേത് അമ്മ.
അമ്മ
അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിരിച്ച സാവിത്രി.
ഇത് എൻ്റെ രണ്ടാമത്തെ അമ്മായിയാണ് കേട്ടോ. അമ്മായിക്ക് ഭയങ്കര നാണം വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ അമ്മ, ഇത് രണ്ടാമത്തെ അമ്മായി. ഇതെൻ്റെ ബ്രദറാണ് കേട്ടോ, എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ. എനിക്ക് രണ്ട് ബ്രദറാണുള്ളത്, അതിൽ ഒരാളാണ് ഇത്. ഇതാണ് എൻ്റെ ഇളയ അമ്മാമൻ. അമ്മാമൻ ഭയങ്കര കോമഡിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ബാക്കിൽ ആളുടെ വൈഫാണ് കേട്ടോ. ഇത് അമ്മയുടെ ചേച്ചീൻ്റെ ഭർത്താവ്, വല്യമ്മയുടെ ഭർത്താവ് വല്യച്ഛൻ. ഇതാണ് ആ മാമൻ്റെ വൈഫ്, ഇത് ഇളയ അമ്മായി. അമ്മയുടെ നാട്ടിൽ നല്ല എന്താ പറയുക കിഴക്കൻ പ്രദേശമാണ്. നല്ല അരുവിയും ചാലും കഴുങ്ങും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കെട്ടിയോനാണ് കേട്ടോ. ഇങ്ങനെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പറമ്പ്. അപ്പോൾ ഇങ്ങനെ നോക്കി നടക്കുകയാണ്, ഓരോ സ്ഥലവും നോക്കി നോക്കി.
ഉം.
മോളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറയാണ്.
ഉം. ഇടുന്നല്ലേ അന്ന് നമ്മ നോക്കീനി താഴേക്ക്, അതല്ലേ മറ്റേ അന്ന് നോക്കിയത്? ആ
ഇത് വല്യമ്മയുടെ മോനാണ് കേട്ടോ, മൂത്ത മോനാണ് സന്തോഷ്.
മാമ എന്റെ വ്ളോഗിന് ഒരു ഹായ് തരുമോ? ഈട ഈട ഇതില് ഒരു ഹായ് പറയാ, ഒന്നും ചെയ്യണ്ട, ഒരു ഹായ് പറഞ്ഞാ മതി.
എൻ്റെ ഏട്ടനായിട്ട് വരും. അമ്മയ്ക്കൊരു ചേച്ചിയുണ്ട്, അമ്മക്കൊരു ചേച്ചിയേ ഉള്ളൂ. ആ ചേച്ചിയുടെ മോനാണിത്.
ആ ആ ആ തന്നെ എല്ലാം ഇടും.
അവരുടെ വീട് തന്നെയാണിത്.
ഇത് ഒരു മാമൻ്റെ മകളുടെ ഹസ്ബൻഡാണ് കേട്ടോ.
ഒരു ഹായ് ഹായ്.
ഇത് മാമൻ്റെ മോളാണ്, അവളുടെ ഹസ്ബൻഡാണിത്. ഇതാണ് അവിടുത്തെ പൂച്ച ശങ്കരൻ. ശങ്കരൻ ഇങ്ങനെ അടുപ്പിൻ്റെ അവിടെയാണ് കേട്ടോ കിടക്കാറ്. ഇതാണ് എൻ്റെ ഏട്ടൻ്റെ മോൻ ആരുക്കുട്ടൻ. ഞങ്ങളെ കുറുമ്പനാണ് കേട്ടോ ഇത്, ഭയങ്കര കുറുമ്പനാണ്.
നോക്കങ്ങോട്ട് ഇത് തല പിടിച്ചിട്ട്
നോക്കി നോക്കി എടാ, നീ ഞാൻ അമ്മൂമ്മേന്റെ ഫോണിൽ ഗെയിം ആക്കി വെച്ചിട്ട് പിന്നെ ചേച്ചി
അമ്മൂമ്മേന്റെ ഫോണില്, അച്ഛമ്മേന്റെ
ഈ അച്ഛമ്മേന്റെ ഫോണില് അച്ഛമ്മേന്റെ ഫോണിൽ ആര് ഗെയിം എല്ലാം ആക്കി വെച്ചിട്ട് ഗെയിം കളിക്കല്? നീയല്ലേ?
ആ മോനെ അറിയില്ല പാവം.
അല്ലേ?
അച്ഛമ്മേന്റെ ഫോണിലൊന്നും ഗെയിമില്ല.
എത്ര ഗെയിം ഉണ്ടെന്നറിയാ? കൊറേ ഗെയിം ഉണ്ട്, നീ കണ്ടിട്ടേ?
നീ എന്നാക്കിയത്?
സബ്വേ സർഫറെല്ലാം ഉണ്ടടാ.
അല്ല, എല്ലാം ശരിയാക്കിയാ എടുത്തിനെ അങ്ങോട്ട്.
കണ്ടിട്ടേ?
നീയല്ലേടാ ചേച്ചി? ആ, ചിരിക്കുന്നുണ്ട്. നീ തന്നെ, നീ തന്നെ. മതി, ബൈക്ക് മതി.
ആരുട്ടന്റെ പാപ്പനോടുത്ത് പാപ്പൻ പാപ്പനെ കാണിച്ചേ, പാപ്പനെ കാണിച്ചേ, എടാ പാപ്പനെ കാണിച്ചാ ആരുട്ടാ ആരുട്ടാ.
എന്റെ വ്ളോഗിന്
ഇതാണ് എൻ്റെ രണ്ടാമത്തെ അമ്മാമൻ സുധാകരൻ.
എന്തിനീ പറഞ്ഞേച്ചി?
വരാൻ
നീ വരാണ്ട് തരൂല സൈക്കിള്.
നീ ഒന്ന് കാവലൊക്കെ വരണ്ടേ? ആ, നല്ല കുട്ടി. ഉമ്മ കൊത്ത് പാപ്പയ്ക്ക്
പാപ്പന് ഉമ്മ കൊടുക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ വരുന്നത് കണ്ടു.
ഉമ്മ കൊടുക്ക്. കൊറേ നേരമല്ലേ എന്റെ തലമുടി
ഞാൻ ഞാൻ അച്ഛൻ ചോദിക്കണ്ടേ നേരത്തെ?
അച്ഛൻ വേണ്ടേനാ?
കണ്ടിനാ പോയിട്ട് വർത്താനം വല്ലോഹ്യം പറഞ്ഞിട്ട്
വ്ളോഗാണ്.
ഇതാണ് എൻ്റെ അമ്മാമൻ്റെ മകൾ സന്ധ്യ.
ഒരു ഹായ് പറഞ്ഞു. പാവല്ലേ.
ഇത് അവളുടെ ചേച്ചി. ഞങ്ങളെല്ലാവരും ചെറുപ്പത്തിൽ ഇവിടെയാണ് കേട്ടോ. എല്ലാവരും കൂടി കസിൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് ഭയങ്കര രസമാണ് വെക്കേഷനിൽ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കൂടി ഭയങ്കര രസമായിരുന്നു. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവരെയും ഒന്നിച്ച് കിട്ടാറില്ല. ഇപ്രാവശ്യം എന്താ പറയുക, എല്ലാവരും ഒന്നിച്ച് കൂടി ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എന്താ പറയുക, ചാലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചാലിലൊക്കെ പോയി കുളിച്ച് എല്ലാവരും പഴയ എന്താ പറയുക, പഴയ ഓർമ്മകൾ, നൊസ്റ്റാൾജിയ, അതൊക്കെ ഇങ്ങനെ ഭയങ്കര രസമാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസും ഇതിനകത്തുണ്ട് കേട്ടോ.
ഇത് മാമൻ്റെ വീടാണ്. എല്ലാവരും അടുത്തടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ മാത്രമാണ് കുറച്ച് ദൂരെ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുളിച്ച് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ സംസാരിച്ച് നല്ല രസമായിരുന്നു.
ആർക്ക് കൊണ്ടുവന്നു?
വട ഇങ്ങനെ തീട്ടുന്നില്ല വട.
എല്ലാരും ഉണ്ണുന്ന ഫോട്ടോ എടുക്കുന്നത്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻസ്. അപ്പോൾ ബൈ ബൈ.